വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. ജെസൽ Opticals, opposite T B Hospital, Karivelippady, Kochi.
തെരുവുനായ ആക്രമണം: ജനരക്ഷയ്ക്കായി വിമോചന സമര പ്രഖ്യാപനം നടത്തി. തെരുവുനായ ആക്രമണങ്ങൾ അതിരൂക്ഷമായ സാഹചര്യത്തിൽ ജനരക്ഷയ്ക്കായി വിമോചന സമരത്തിന് തുടക്കം കുറിച്ചു. ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ എറണാകുളം വഞ്ചി സ്ക്വയറിൽ വെച്ച് സംഘടിപ്പിച്ച സമര പ്രഖ്യാപനം ജസ്റ്റിസ് പി കെ ഷംസുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
പൂർണ്ണമായിട്ടും അവിടെ നിന്ന് നീക്കിയേ പറ്റൂ എന്നുള്ളതാണ് ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാനുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ഏകദേശം മുപ്പത് ഏ- ഏ- മുപ്പത്തിയേഴ് ലക്ഷം ആളുകളെ തെരുവുനായ കടിച്ചു, അമ്പത്തിനാല് മരണം ഉണ്ടായി എന്ന് സ്ഥിതി വിവര കണക്കുകൾ നമ്മൾ കാണിക്കുന്നു. ഇന്നത്തെ പത്രത്തിൽ ഞാൻ കണ്ടത്, ബ്രഹ്മപുരത്ത് മുപ്പത് കൂടുകൾ ഉണ്ടാക്കി, ആ കൂട്ടിലേക്ക് നായ്ക്കളെ കയറ്റി.
തെരുവുനായ ആക്രമണം സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രശ്ന പരിഹാരത്തിന് നിയമനിർമ്മാണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിവിധ മനുഷ്യാവകാശ, സാമൂഹ്യ, കലാ, കായിക, സാംസ്കാരിക, പി ടി എ സംഘടനകളുടെയും റെസിഡൻഷ്യൽ അസോസിയേഷനുകളുടെയും സഹകരണത്തോടെയാണ് സമരപ്രഖ്യാപനം നടത്തിയത്. ജനസേവ തെരുവുനായ വിമുക്ത കേരള സംഘം ചെയർമാൻ ജോസ് മാവേലിനാട് അധ്യക്ഷത വഹിച്ചു. C B S E school management സംഘടനയുടെ chairman advocate T P M Ibrahim Khan ആമുഖ പ്രഭാഷണവും എറണാകുളം പ്രസ് ക്ലബ് സെക്രട്ടറി ഷജിർ കുമാർ മുഖ്യപ്രഭാഷണവും ജനസേവ ശിശുഭവൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ചാർലി പോൾ വിഷയാവതരണവും നടത്തി. സിനിമാ താരം കൊച്ചു പ്രദീപ് ചടങ്ങിൽ പങ്കെടുത്തു. സമരവേദിയിൽ തെരുവുനായ വിമുക്ത സന്ദേശവുമായി വടുതല സാരംഗി ഡാൻസ് ഗ്രൂപ്പിന്റെ കൈകൊട്ടിക്കളിയും തെരുവ് നാടകവും നടന്നു. News bureau, Kochi.